Hi all, welcome to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ellavarkum സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിംഗ് ആയിട്ടാണ്. അതായത് നമുക്ക് യാതൊരു സംശയവും കൂടാതെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു രീതിയിലാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും വൈകിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഇരുപതിൻ്റെ ഒരു മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ള ഒരു ബ്രൗൺ കളർ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കട്ടിങ്ങിന് വേണ്ടിയിട്ട് ദാ ഈ രീതിയിൽ നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ സാധാരണ ചെയ്യും പോലെ ഫോൾഡ് ചെയ്ത് വച്ചേക്കാണ്. ഓക്കെ, നമ്മൾ മടക്കി വച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ് കാണിച്ചു തരാം. അതായത് നമ്മൾ ഫുൾ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മാക്സിമം ലെങ്ത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഷോൾഡർ ഏഴേ മുക്കാലോ എട്ടോ, ആം ഹോളും അത് തന്നെ. യോക്ക് ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ പത്ത് പത്തേകാല അത്രയൊക്കെ. പിന്നെ ഫ്രണ്ട് നെക്ക് മൂന്നും ബാക്ക് നെക്ക് രണ്ടും വിഡ്ത്ത് രണ്ടരയും. സ്ലീവ് ഇതുപോലെ തന്നെ നമ്മുടെ മാക്സിമം ലെങ്ത്ത് എടുക്കുക. സ്ലീവ് റൗണ്ട് ആറ്, ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത് അത്രയും ഒരു ചെസ്റ്റ് റൗണ്ടൊക്കെ വരുന്ന ഒരു അളവിലുള്ള നൈറ്റിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി കട്ടിങ്ങിലേക്ക് കടക്കാം, അധികം വൈകിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളിതാ ആദ്യം തന്നെ ഞാനിവിടെ സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഓൾറെഡി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇവിടെ സ്ലീവ് ആദ്യം തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു പത്തര ഇഞ്ചാണ് ഞാനിവിടെ ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊരു മൂന്നും മൂന്നര ഇഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എക്സ് എൽ ഡബിൾ എക്സ് എല്ലുകാർക്ക് നാ മൂന്നരയും നാലും ഇഞ്ച് മാർക്ക് ചെയ്യാനാണ്. പക്ഷെ നമ്മുടെ ഇവിടെ കസ്റ്റമറിൻ്റെ കൈക്ക് അധികം അങ്ങനെ കൈവണ്ണം കുറവാണ്. സോ അതുകൊണ്ടാണ് മൂന്നും മൂന്നര എടുത്തേക്കുന്നത്. സോ നമ്മൾ ഈ മൂന്ന് ഇഞ്ചിൽ നിന്ന് ഈ കോർണറിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈനാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ പിറ്റായതുകൊണ്ടാണ് കേട്ടോ സ്ലീവ് ഇങ്ങനെ വരച്ചെടുക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവും വേണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മെറ്റി തുണി ഉണ്ട് ഇതിൽ, അതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ വരച്ചിരിക്കുന്ന ലൈനിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കോണായിട്ട് വരച്ചപ്പോൾ ഉണ്ടല്ലോ പതിനൊന്നര ആ ഒരു റേഞ്ചിലുണ്ട് ലെങ്ത്ത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മിഡ് പോയിൻ്റ് നമ്മൾ എടുത്തിട്ട് വരച്ചിരിക്കുകയാണ്, മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഒരു ഒരു ഇഞ്ച് അര ഇഞ്ച് നമ്മൾ മേളിൽ ഒരു മാർക്ക് കൂടി കൊടുത്തിട്ട് നമ്മൾ ഈ മൂന്നര ഇഞ്ചിൽ നിന്ന് നമ്മൾ ആ മാർക്ക് ചെയ്ത പോർഷനിലേക്ക് നമ്മളിതുപോലെ ഒരു ചെരിച്ച് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അതായത് നമ്മൾ വരച്ചിരിക്കുന്ന കോണില്ലേ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മളിവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഷേപ്പ് മൂന്നരയിൽ നിന്ന് നമ്മൾ ആ മുകളിൽ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങോട്ടേക്ക് നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി സ്ലീവ് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചര മതി. പക്ഷെ ഞാനിവിടെ തയ്യൽ തുമ്പോട് കൂടി ഒരു ആറ് ആറേകാൽ ഇഞ്ചോളം എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മൂന്നരയിൽ നിന്ന് ഈ ആറ് ഇഞ്ചിലേക്ക്, ആറ് ആറേകാൽ ഇഞ്ച്, അതായത് തയ്യൽ തുമ്പിലേക്കാണ് നമ്മൾ ഈ വരക്കുന്നത്. പിന്നെ ആ മൂന്ന് ഇഞ്ചുണ്ടല്ലോ, അതിൻ്റെ താഴെ ഒരു അര ഇഞ്ച് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ അഞ്ചര ഇഞ്ചിലേക്കും മാർക്ക് ചെയ്യാണ്. മൂന്നരയിൽ നിന്ന് ഇങ്ങോട്ടേക്കും അതിൻ്റെ തൊട്ട് താഴെ മൂന്ന് ഇഞ്ചിൻ്റെ താഴേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ നമ്മുടെ തയ്ക്കേണ്ട പോർഷൻ അതിലേക്കും നമ്മൾ മാർക്ക് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ആ ഷേപ്പാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, എന്നാലും നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇവിടെ നമുക്ക് ഒട്ടും വേസ്റ്റ് ആവാതെ നമുക്ക് തുണി മാക്സിമം ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ നൈറ്റ് തയ്ക്കുമ്പോൾ നമുക്കൊന്നും പോകാനുണ്ടാവില്ല. അതിപ്പോൾ ചുരിദാർ കട്ടിങ്ങിലാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. ഇനി നമ്മളിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യാണ്. ബാക്കിയുള്ള പോർഷനിൽ നിന്ന് നമ്മൾ ഷോൾഡർ ഒരു എട്ട് ഇഞ്ച് ഞാനിവിടെ അങ്ങോട്ട് മാർക്ക് ചെയ്യാണ്. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ ദാ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് യോക്ക് ലെങ്ത് ആണ്. ഓക്കെ, നമ്മൾ യോക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് പ്ലീറ്റ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. സോ നമ്മളൊരു പത്തിഞ്ച്, നമുക്ക് പത്ത് പത്തേകാല് ആ ഒരു റേഞ്ചിൽ നമുക്ക് അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞാനത് വരച്ചു. ഇനി നമ്മുടെ ആം ഹോള്, അതും നമ്മൾ ഷോൾഡർ ഈക്വൽ ആണല്ലോ, അപ്പോൾ നമ്മൾ എട്ട് ഇഞ്ച് തന്നെ അതും മാർക്ക് ചെയ്തു. അവിടെ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ നമ്മളൊന്ന് സ്ട്രെയിറ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അതായത് ഒന്ന് ലെവലാക്കി എടുക്കുകയാണ്. ഇനി നമ്മളൊരു രണ്ട് ഇഞ്ച്, ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് നമ്മുടെ ആം ഹോളിൻ്റെ പോയിന്റിൽ നിന്ന് ഫ്രണ്ടിലേക്കൊന്ന് മാർക്ക് ചെയ്യുകയാണ് ദാ ഈ രീതിയിൽ. എന്നിട്ട് അതൊന്ന് വരച്ചെടുക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ആ കോർണറിൽ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ദാ കൈക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബാലൻസ് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഞാൻ ദാ ഇവിടെ ഒരു നമ്മുടെ മൂന്നിഞ്ച് സോറി രണ്ടര ഇഞ്ചാണ് ഞാൻ നെക്ക് വിഡ്ത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ സ്ലോപ്പ് ചെയ്യാണ്. നമ്മുടെ സാധാരണ നമ്മൾ ഷോൾഡറിൽ മുകളിൽ നിന്നൊരു കാലിഞ്ച് നമ്മൾ സ്ലോപ്പ് ചെയ്യുമല്ലോ, അത് ഒന്ന് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ ആം ഹോളിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വരക്കാണ്. ആം ഹോളിൽ നിന്ന് നമ്മുടെ യോക്ക് പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, പത്ത് പത്തിഞ്ച്. ഓക്കെ, അത് അത് നമ്മൾ ഷേപ്പ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തു. രണ്ട് ഇഞ്ചോളമൊക്കെ മതി എൻ്റെ കസ്റ്റമറിന്. സോ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഞാൻ രണ്ടും മൂന്നും ഇഞ്ചാണ്, മൂന്ന് ഫ്രണ്ട് നെക്കും ബാക്ക് രണ്ട് ഇഞ്ചും. അങ്ങനെ അതൊരു ബോക്സ് പോലെ ആക്കിയിട്ട് റൗണ്ട് നെക്ക് ഷേപ്പ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ആ യോക്ക് ലെങ്ത്തിൽ നിന്ന് നേരെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാനൊരു ഒന്നര ഇഞ്ച് ഇങ്ങോ ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്തിട്ട് താഴേക്കും ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ബോക്സ് പോലെയാക്കി ഷേപ്പ് ചെയ്യാണ്. നമ്മൾ വരച്ച ലൈനിൻ്റെ ലാസ്റ്റ് നിന്ന് ഇങ്ങോട്ടേക്കാണ് ഒന്നര ഇഞ്ച്. ഓക്കെ, ഇനി മോളിലേക്ക് അത് എന്നിട്ട് നമ്മളതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കൈക്കുഴിയുടെ ബാക്കി. എന്നിട്ട് മോളിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ആണിത്. അപ്പോൾ നമ്മൾ ഈ ഒരു കളർ ആയതുകൊണ്ടിട്ട് ചിലപ്പോൾ നമ്മുടെ ചോക്കിൻ്റെ ഇത് മനസ്സിലാവില്ല, അതാണ് ഒന്നും കൂടി സൂം ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആം ഹോള് ഷേപ്പ് ചെയ്യുന്നു. രണ്ട് ഇഞ്ച് ഫ്രണ്ടിലേക്ക് വരച്ചേക്കുന്നു. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തു. നമ്മുടെ ഇവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റ് ലൈനായിട്ടാണ് പിന്നെ നമ്മൾ വരക്കണത്. ഓക്കെ, എന്നിട്ട് ഇതാ മുകളിലേക്കൊരു രണ്ട് ഇഞ്ച്, അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച്, താഴേക്കും ഒന്നര ഇഞ്ച്. എന്നിട്ട് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്തു. മേളിലേക്ക് മാർക്ക് ചെയ്ത രണ്ട് ഇഞ്ചിൽ നിന്ന് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങോട്ട് വരക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ലോപ്പ് ഒന്ന് കട്ട് ചെയ്തിട്ട്, ഞാനിവിടെ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അല്ലാതെ തന്നെ ജസ്റ്റ് അതൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു നോച്ച് ഇട്ട് കൊടുത്തു. നമ്മുടെ കട്ടിങ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ആ മുകളിൽ നിന്ന് രണ്ട് ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് ആ ഭാഗത്ത് നിന്നാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.